ആ മോള് വന്നോ?
ആ,
എവിടെ പോയി മോളെ?
ഞാൻ കടയില്, ബാങ്കില്.
ബാങ്കിലോ കടയല്ലോ?
ആ, അച്ഛൻ എന്നെ അന്വേഷിച്ചാരെങ്കിലും വന്നായിരുന്നോ ഇവിടെ?
മോളെ അന്വേഷിച്ച് ഇവിടെ ആര് വരാനാ?
വന്നില്ലേ? ഞാനെന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുവായിരുന്നു ഓർഡർ ചെയ്തായിരുന്നു?
ഇവിടെ വല്ലതും കിട്ടിയോടി?
ഇല്ല, ആരും വന്നില്ലല്ലോ.
ഇവിടെ ഒന്നും കിട്ടിയില്ല മോളെ.
ഞാനേ അകത്തോട്ട് പോട്ടെ.
ആ ചെല്ലു ചെല്ലു. ആ പിന്നെ മോളെ, മോൾ അച്ഛനോട് മോളെ ATM-ന് എത്ര രൂപ എടുക്കണമെന്നാ പറഞ്ഞേ?
ഞാന് 300.
300. ആ അപ്പൊ ഓർമ്മയുണ്ട് കാര്യങ്ങളൊക്കെ അല്ലേ? മിടുക്കി. എന്നാ ATM അങ്ങോട്ട് പിടിച്ചു. മോടെ പൈസ ടേബിളിൻ്റെ പുറത്തിരിപ്പുണ്ട് കേട്ടോ. ATM ഓർക്കണേ. ആ എങ്ങും കൊണ്ട് വെക്കല്ലേ? ഇല്ല, വെക്കും. ഓർമ്മയില്ലാത്ത പോലെ.
എത്ര എടുത്തു?
1300 രൂപ എങ്ങെടുത്ത് പിടി നിന്റെ 500 പടി.
പിന്നെ ചേട്ടാ, അവക്ക് എന്തോ ഒരു സംശയമില്ലേ?
എന്തിന്?
ഫോണിലൊക്കെ മെസ്സേജ് ചെല്ലത്തില്ലേ?
മൊബൈൽ അവളുടെ കയ്യിലുണ്ടെന്ന് പോലും അവൾക്ക് ഓർമ്മയില്ല. പിന്നെ എങ്ങനെ അടി മെസ്സേജ് ചെല്ലുന്നേ?
പക്ഷെ കൊറിയറിന്റെ കാര്യമൊക്കെ കൊച്ചു ചോദിച്ചത് കേട്ടില്ലേ?
കൊറിയർ പൊറിയർ അങ്ങോട്ട് പിടിച്ചേ നീ. ഈ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും അവക്ക് മാത്രം തിന്നാൽ മതിയോ?
അത് പോരാ.
നമുക്കും തിന്നണ്ടേ? ആലമാരിക്കകത്തോട്ട് കൊണ്ട് വെക്ക് നീ അങ്ങോട്ട്. ആവൂ ചെല്ലേ. ബാങ്കിലോ കടയല്ലോ? മോളെ അന്വേഷിച്ച് ഇവിടെ ആര് വരാനാ?
ഞാനേ എന്തോ ഓർഡർ ചെയ്തായിരുന്നു, അത് കിട്ടിയായിരുന്നു അവിടെ?
300. ആ അപ്പൊ ഓർമ്മയുണ്ട് കാര്യങ്ങളൊക്കെ അല്ലേ? മിടുക്കി. എന്നാ ATM അങ്ങോട്ട് പിടിച്ചു. മോടെ പൈസ ടേബിളിന്റെ പുറത്തിരിപ്പുണ്ട് കേട്ടോ. ATM ഓർക്കണേ.
ചേട്ടനെന്താ ഇങ്ങനെ?
ഓ, നിനക്ക് എന്നെ കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ലടി. ഒന്നും തോന്നുന്നില്ലല്ലേ? ഒന്ന് നോർത്ത് നോക്കിയേ.
എന്താ?
ഓർമ്മയില്ല, ഞാൻ ഓർമ്മിപ്പിക്കാം.
ഇങ്ങനെയാണ് ബ്രേക്ക് പിടിക്കുന്നത്.
പിന്നെ എങ്ങനെ പിടിക്കണ്ടേ?
ഒരു മയത്തിനൊക്കെ ചവിട്ട്.
ഓ, എന്തിനാ ഇവിടെ നിർത്താൻ പറഞ്ഞേ?
എടി, എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒന്ന് കാണിക്കണം. ആ ഡിസ്പ്ലേ ഒന്ന് പൊട്ടിയിരിക്കുന്നുണ്ടോ? ഞാൻ കാണിച്ചിട്ടേ.
ആ, പെട്ടെന്ന് വരണം. പേഴ്സ് എടുത്തോണ്ട് പോ.
ഫോണിലുണ്ടല്ലോ, അത് മതി.
ഇതാരപ്പോ വിളിക്കുന്നേ? ഹലോ, ഇല്ല, ഞാനിപ്പോ വീട്ടിൽ ഇല്ല. ഞാനിപ്പോ ആ എത്തിയോ? അവിടെ കൊടുത്താ മതി. ആ, ഞാൻ ദാ ഇപ്പം ഇറങ്ങുവാ. വരുവാ വരുവാ. ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ. എന്തോട്ടോ കാര്യങ്ങളൊക്കെയാന്ന് പറയണേ.
ഇങ്ങോട്ട് പോയവള്. ഇപ്പൊ ഓർമ്മ വന്നോ? എടീ, 10 കിലോമീറ്റർ ഓടിയാ ഞാൻ വരുന്നത്, അറിയാമോ?
അയ്യോ, ഒരു ഓട്ടോ പിടിച്ചൂടായിരുന്നോ?
ഓട്ടം പിടിച്ച് വന്നോടായിരുന്നോ? അതങ്ങനെ ഓട്ടം പിടിച്ച് വരുന്ന എൻ്റെ പേഴ്സ് വല്ല വണ്ടിക്കത്തായി പോയില്ലയോ? എടി, എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒന്ന് മാറാൻ ഞാൻ ആ കടലോട്ട് കയറിയത് ഞാൻ ഓർമ്മയുള്ളൂ എനിക്ക്. തിരിഞ്ഞു നോക്കിക്കൊണ്ട് പൂക്കുറ്റി പോകുന്നല്ലോ നീ പോയത്.
ഓ,
എത്ര തവണ ഞാൻ പുറകെ കിടന്ന് വിളിച്ചടി, അതുപോലും നീ കേട്ടില്ല.
ഞാൻ കേട്ടില്ല. വണ്ടി പാട്ട് വെച്ചേക്കുമല്ലായിരുന്നോ?
ഇല്ല, നീ കേൾക്കത്തില്ലല്ലോ, നീ കേൾക്കത്തില്ലല്ലോ. എടീ, നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മറക്കുന്ന പെമ്പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും താലി കെട്ടി പുരുഷനെ മറന്നു വെച്ചിട്ടൊന്ന് ഒരുത്തിയെ ഞാൻ ആദ്യമായിട്ട് കാണുമോ? നിന്റെ തന്ത അന്നേ എൻ്റെ അടുത്ത് പറഞ്ഞാ, മോനെ നീ ഇവളോട് പോകുന്ന സൂക്ഷിച്ച് വേണം, ഇവക്ക് മറവിയുള്ളത് എവിടെയെങ്കിലും മറന്നു വെച്ചിട്ട് പോകുന്നു, ഒരു കൊച്ചുണ്ടായാൽ അതിനെ മറന്നു വെക്കുമെന്ന്. എന്നാൽ ഇത് ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നന്നായി പോയി. ഭാഗ്യമേ കൊച്ചുണ്ടാവാഞ്ഞ്.
അതെൻ്റെ കുഴപ്പമല്ലല്ലോ ചേട്ടാ, ഞാൻ ചെറിയൊരു ഓർമ്മക്കുറവ്, അത് ശരിയായിക്കോളും. ചേട്ടൻ വന്ന് കുളിച്ചിട്ട് പോ. വാ വാ.
ആ വേണ്ട, ഞാൻ മേളത്തെ റൂമിൽ കുളിച്ചോളാം. ഇവിടെ കുളിച്ചാലേ നീ എന്നെ എടുത്തിട്ട് പൂട്ടും. 3 ദിവസം കഴിഞ്ഞാൽ ഞാൻ ചത്ത് കിടന്ന പോലെ എനിക്ക് അറിയത്തില്ലടി. ഞാൻ മേളിൽ കുളിച്ചോളാം. അങ്ങോട്ട് വരല്ലേ പ്ലീസ്, വരല്ലേ.
ചേട്ടൻ എന്തൊരു മറവിയാ.
അതെ, നമുക്ക് അഴീക്കൽ ബീച്ച് വരെ പോയാലോ? നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ? ഒന്ന് അമ്പലം വരെ പോയാലോ?
ഡാഡി
എൻ്റെ ദൈവമേ. അച്ഛാ, അച്ഛാ,
എന്ത് പരാ
അവളെന്തിയേ? വണ്ടി എന്തിയേ?
ഡീ പെണ്ണെന്തിയേ?
അവള് കുറച്ചു നേരം മുമ്പ് ആ വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ.
വണ്ടി എടുത്തോണ്ട് പോയാ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് താക്കോല് കൊടുക്കരുതെന്ന്. നീ എന്തിനാടാ താക്കോല് കൊടുത്ത് വിട്ടത്? ക്ലച്ചും ഗിയർ ഓർമ്മയില്ലാത്ത പെണ്ണാ.
എന്റെ പൊന്നെ ഞാൻ കൊടുത്ത അവള് താക്കോൽ എടുത്തോണ്ട് പോയതാന്ന്.
ഒന്നാമതേ ബോധം വെള്ളിയാഴ്ച ഇല്ലാത്ത പെണ്ണ, പോയി നോക്ക് ചെറുക്ക.
ഞാൻ പോയി നോക്കടാ.
ചേടാ ടെൻഷൻ ആയല്ലോ ഇതിപ്പം. സ്വാമിനാഥ പരിപാലയ സുമ.
അതെ, എൻ്റെ വീട് വരെ പോയാലോ?
എൻ്റെ അച്ഛൻ പെറ്റി കിടക്കുന്ന അവിടെ, എൻ്റെ വീട്ടിലോട്ട് പോകാനേ. പോയി ചെടി എടുത്ത് നോക്കടി. ചുമ്മാതെ മനുഷ്യ ഒരു ദിവസം ഇവിടെ ഒന്ന് വിശ്രമിക്കാന്ന് വെച്ചാൽ അത് നടക്കത്തില്ല. അവൻ അച്ഛൻ മരുമോളാ ചത്തോ നോക്കട്ടെ.
ദൈവം, ഇവിടെ ഞാൻ എവിടെ പോയി തപ്പാനാ? ആ അച്ഛാ വരുന്നച്ചാ. അയ്യോ തോ പോയി. എൻ്റെ പൊന്നെ, എന്തോ ഒരു കഷ്ടം. അതുകൊണ്ട് പോന്ന് ഇവിടുന്ന് കളിക്കും നമ്മള്. ദൈവമേ, നമുക്കെന്താ ഈ വീട് കാണാൻ പറ്റുന്നില്ലേ? എൻ്റെ ദൈവമേ, നമുക്കൊന്നും ബ്രേക്ക് അവിടെ നിന്ന് അറിയാൻ പറ്റുന്നില്ലേ? ഇനി അതും മറന്നു പോയാ? അതുകൊണ്ട് പോകുന്നവള്. ഈ വീടൊക്കെ എന്താ വിസിബിൾ അല്ലേ? അച്ഛാ ആ നീ എന്തുടി കാണിക്കുന്നേ? എടി ഇതാടി വീട്.
ആ
ആ എന്തോ
ഇതാ വീട്, അതെനിക്ക് മനസ്സിലായി.
പിന്നെ എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നേ?
നിങ്ങളാരാ?
എന്നാന്ന്
നിങ്ങളാരാന്ന്?
ഞാൻ
താൻ ആരാണെന്നല്ലേ? സ്വന്തം ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി താൻ ആരാണെന്ന്. കഷ്ടം തന്നെ. It is impossible and riskosable.
എൻ്റെ പൊന്നു ഹൈദരെ, എനിക്ക് ഇന്നൊരു തീരുമാനം അറിയണം. അവളെന്നെ 3 സ്ഥലത്ത് വെച്ചാൽ മറന്നുപോയത് അറിയാമോ? അതെല്ലാം ഞാൻ പോട്ടെ നോക്കാം. ഇന്ന് രാവിലെ അവൾ എൻ്റെ അടുത്ത് നോക്കി താൻ ആരാന്ന്.
ഉവ്വോ,
താലി കെട്ടിയ പുരുഷനെ മുഖത്ത് നോക്കി അങ്ങനെ ചോദിക്കാവോ? ആർക്കായാലും സഹിക്കുമോ അത്?
ഇത് ഓർമ്മക്കുറവിൻ്റെ ഏതോ മൂർധന്യാവസ്ഥയാണ്. വിഷമിക്കണ്ട, ഒരു മരുന്ന് ഞാൻ അങ്ങോട്ട് തരാം. എന്താ സേവിക്കുവോ? ഓർമാതി വടകം, ശർക്കര, തേന്, പാല്, മാങ്ങ, ആമസോൺ കാട്ടിന്ന് പറിച്ച ചില വേരോട് കൂടിയ പച്ചമരുന്നും. അത് പറയില്ല കേട്ടോ, സീക്രട്ടാണ്. രസായനമാക്കി ഗുളിക പരുവത്തിൽ അങ്ങോട്ട് തരാം, അങ്ങോട്ട് സേവിക്കുക, നല്ലതാണ്. പിന്നെ ഇതിന് രുചി അല്പം കൂടുതലാണ്, അതുകൊണ്ട് അമൃതമായി കഴിക്കാൻ പാടില്ല. ആഴ്ചയിൽ ഒന്ന് മാത്രം തരുന്ന ഗുളികയുടെ നേർ പകുതി. മനസ്സിലായോ? അപ്പോൾ ഒരു 15 മിനിറ്റ് ഉമ്മറത്ത് വെയിറ്റ് ചെയ്യുക, ഞാൻ ആ മരുന്നുകളൊക്കെ ഒന്ന് പറിച്ചുകൊണ്ട് വരാം.
ശരി, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം.
ചേട്ടൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ എന്തിനാ വന്നേ? പാല്, ആ ചായ ചായ സ്നാക്സ് കൊടുക്കാം. ചായക്ക് സ്നാക്സ് ഒന്നും ഇല്ലേ? വിശന്നിട്ട് വയ്യ. ഞാനിനി എന്തോ പറയും. കഴിഞ്ഞ ദിവസം തൊട്ട് സ്നാക്സ് വാങ്ങിച്ച് ഇതെന്തുവിത്? ആറെണ്ണേ ഉള്ളോ? എങ്ങനെ കൊടുക്കും ഒരാൾക്ക്?
ചായ എടി, ചായ ഇട്.
അതെ, കുറേ നാളുകൊണ്ട് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ഇപ്പോഴൊരു അവസരം കിട്ടിയത്. ചായയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. 2017 സെപ്റ്റംബർ 11-ാം തീയതി 3:34 നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്നു. ആ സമയത്ത് ഞാൻ കൊണ്ടുവന്ന ചായ ഒരു സിപ്പ് സിപ്പിട്ട് നിങ്ങളെ ഇടത്തെ കണ്ണുകൊണ്ട് കടക്കണ്ണിട്ട് വലത് സൈഡിൽ ഇരുന്ന അമ്മയെ നിങ്ങൾ നോക്കി നിങ്ങളുടെ അമ്മയെ നിങ്ങളോടൊരു കുശുകുശുത്തു. എന്താ കുശുകുശുത്തേ? പെണ്ണിന് നിറവില്ലെന്ന്, അതായത് എനിക്ക് നിറവില്ലെന്ന്. എന്നിട്ട് നിങ്ങൾ എന്തിനീ കല്യാണം കഴിച്ചു? അന്ന് ഞാൻ കൊണ്ടുവന്ന ചായ ഒരു സിപ്പ് സിപ്പിട്ട് അവിടെ വെച്ചിട്ട് പോയി. കാരണം നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നിങ്ങളോട് ആരൊക്കെയോ നിർബന്ധം പിടിപ്പിച്ചാണ് ഈ കല്യാണം കഴിപ്പിച്ചത്. അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാനാവുമോ ഇല്ലയോ?
എടി, നിനക്കൊന്നൊരു പ്രാന്തുണ്ട്, ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോന്ന്. എടിയാ എടി, അതിനകത്തുണ്ടായിരുന്നു.
താക്ക് വേണ്ട, താക്ക് എൻ്റെ അടുത്ത് വേണ്ട, താക്ക് ചൂണ്ടടാ, താക്ക്.
എടി എടി അടാ, ഇതിനകത്തൊരു സാധനം അവിടെ ആര് തിന്ന്?
ഞാൻ തിന്നു, ഞാൻ തിന്നു.
മൊത്തം തിന്നാ?
എന്താ കുഴപ്പമായോ?
അതെ, ഞാൻ ഈ തരുന്ന മരുന്ന് അമിതമായിട്ട് കഴിച്ചാ ഓർമ്മയുടെ ലെവലങ്ങ് പീക്കിലെത്തും. അതായത് ഓർമ്മ ഇരട്ടിയാകുമെന്ന് അർത്ഥം. പീക്കിലായ വീക്ക് കിട്ടുന്ന തനിക്ക് തന്നെ കേട്ടോ, മറക്കണ്ട.
ഓ എടി, നിനക്ക് സാമാന്യ ബോധമില്ല ഇതിനകത്തിരിക്കുന്ന മൊത്തം തിന്നാനായിട്ട്.
സാമാന്യ ബോധം എനിക്ക്. നിങ്ങളാണോ എന്നോട് ബുദ്ധിയുടെ ബോധത്തിന്റെ കാര്യം പറയുന്നത്? അതും അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത നിങ്ങൾ. 2017 സെപ്റ്റംബർ 11-ാം തീയതി 3:34 നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്ന ആ നിമിഷം നിങ്ങൾ എന്റെ വീട്ടുകാരോട് എന്താ പറഞ്ഞത് നിങ്ങൾ മറന്നുപോയോ? ഞാൻ മറന്നിട്ടില്ല. ചെറുക്കന് ഹയർ സ്റ്റഡീസ് ഉണ്ടെന്നും ദുബായിലും കാലിഫോർണിയയിലും കൽക്കട്ടയിലും കൊൽക്കത്തയിലും എങ്ങാണ്ടൊക്കെ പോയെന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ വീട്ടുകാരെ പറ്റിച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് സ്ത്രീധനം വേണമെന്ന്. ചോദിച്ച സ്ത്രീധനം നിങ്ങൾക്ക് എണ്ണിപ്പറക്കി തന്നില്ലേ മനുഷ്യ എൻ്റെ വീട്ടുകാർ? എന്നിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത 10ാം ക്ലാസ് പാസ്സാവാത്ത നിങ്ങൾ ഇവിടെ കിടന്ന് തേരാ പാര ഓടി നടന്ന് ഗൾഫിൽ പോകുമെന്ന് പറഞ്ഞിട്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നിങ്ങളെ പോലീസ് പിടിച്ച് പോലീസ് അകത്തിട്ടിട്ട് നല്ലടക്ക് ഇടിച്ച് കൂമ്പ് വാട്ടിയില്ലേ മനുഷ്യ? എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പിന്നെയും കള്ളം പറഞ്ഞ് ഇവിടെ പിടിച്ചു നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് എനിക്ക് ബോധവും വിവരവും ഇല്ലെന്ന് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്ന നിങ്ങളുടെ തള്ളയും തന്തയും ഇല്ലയോ അല്ലയോ? വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാനൊന്നും മറന്നിട്ടില്ല, ഓർമ്മിപ്പിക്കാനും നിൽക്കരുത്. ഇനി എൻ്റെ അടുത്ത് വേല ഇറക്കിയുണ്ടല്ലോ.
അയ്യോ.
എടീ സരോജിനി, നീ എന്താടി മോൾ ഓർഡർ ചെയ്ത അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും എനിക്കിച്ചിരി തരാഞ്ഞത്?
ഓ എൻ്റെ ചേട്ടാ, നമ്മൾ ഒരുമിച്ചല്ലേ കഴിച്ചത്?
ഒരുമിച്ചൊന്നും അല്ല കഴിച്ചത്. ഇവിടെ സാധനം കൊണ്ടുവന്നിട്ട് 4 ദിവസമായി. നീ ആണെങ്കിൽ താഴത്തെ അടിമട്ട് മൊത്തവും നീ തന്നെ അങ്ങ് തിന്ന് തീർത്ത്. സാധാരണ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താൽ തിന്നാറുള്ളത്. പിന്നെ നീ എന്തോ പരിപാടിയാണ് കാണിച്ചേ?
അയ്യോ എൻ്റെ ചേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചിട്ടില്ല, നമ്മൾ ഷെയർ ഇട്ട് കഴിച്ചതേ ഉള്ളൂന്ന്.
കഴിച്ചു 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 ഞാൻ പിണങ്ങും നിൻ്റെ അടുത്ത്. നീ പോ ഇവിടുന്ന്.
എന്തായാലും തീർന്നത് തീർന്നു. ഇനി ആ കൊച്ചെന്തേലൊക്കെ ഓർഡർ ചെയ്യും, അപ്പം എടുത്തു വെക്കാം.
അത് ശരി. പോകുന്നു നമ്മുടെ അരണം മോള്. അരണം മരുമോളെ,
ആ എന്താ?
മോളെ, മോള് പറഞ്ഞില്ലേ ഒരു 2000 രൂപ എടുക്കണമെന്ന്. ഞാൻ എന്നാ ATM card അന്ന് അച്ഛൻ പോയി എടുത്തിട്ട് വരാം. പറഞ്ഞൊന്നുമില്ല കേട്ടോ.
ഞാൻ പറഞ്ഞില്ലല്ലോ.
മോള് ഓർമ്മക്കേട് കൊണ്ടാ മോള് പറഞ്ഞ. എന്നാ പിന്നെ എനിക്ക് തോന്നുന്നു ഇന്നലെയാന്ന് തോന്നുന്നു പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ല അച്ഛാ, അച്ഛന് ഓർമ്മ പെശകായിരിക്കും. മാത്രല്ല ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
മെനഞ്ഞാന്ന് പറഞ്ഞു.
അല്ല അച്ഛാ, മിനിങ്ങാന്നല്ലേ അച്ഛൻ ഒരു 1300 രൂപ എടുത്തത്. അപ്പൊ ഞാൻ മിനിങ്ങാന്ന് എങ്ങനെയാ പറയുന്നേ?
1300 അല്ല മോളെ, 300 അല്ലേ മോള് പറഞ്ഞേ?
ആ, ഞാൻ 300 എടുക്കാൻ പറഞ്ഞേ, പക്ഷെ അച്ഛൻ 1300 എടുത്തു. ഞാൻ ക്രോസ് ചെക്ക് ചെയ്തായിരുന്നു.
എടുത്തോടി, നീ എടുത്തോ.
ഞാനോ? ഞാൻ ഈ വീട് വിട്ട് പുറത്തു പോവോ? നിങ്ങളല്ലേ പോകുന്നത്?
ഈ പിൻ നമ്പരൊക്കെ അടിച്ചപ്പോ തെറ്റിയതാ മോളെ, അതാ തെറ്റിയതാ.
അങ്ങനാണെങ്കിൽ കഴിഞ്ഞ മാസം 23-ാം തീയതി 1:48 അച്ഛൻ കുറച്ച് എമൗണ്ട് വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതാര് പറഞ്ഞിട്ടാ? മിനിങ്ങാന്ന് ഞാനും ചേട്ടനും കൂടെ പുറത്ത് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയപ്പം 12:58 എന്നെ ഡെലിവറി ബോയ് വിളിച്ചിട്ട് ഇവിടെ സാധനം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചേട്ടനെ പോലും പിക്ക് ചെയ്യാതെ ഓടി സാധനം എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ ആ സാധനം നിങ്ങളത് കഴിച്ചതിൻ്റെ കവറ് എനിക്ക് അയ്യത്തുനിന്ന് കിട്ടി, പക്ഷെ ആ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുമില്ല. അതെങ്ങനെ?
ഓ, നമ്മുടെ വീട്ടിൽ വന്ന സാധനമല്ലേ അത്, നമുക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ, അല്ലേ?
ആ
അത് ശരിയാമേ, നമ്മുടെ വീട്ടിൽ വരുന്ന കൊറിയറാ. പക്ഷെ അത് നിങ്ങളുണ്ടാക്കുന്ന പൈസ കൊണ്ടായിരിക്കണം. ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസ കൊണ്ട് വാങ്ങിക്കുന്ന സാധനം എനിക്കൊരു തരി പോലും തരാതെ നിങ്ങൾ മാത്രം കഴിക്കുന്നത് ശരിയല്ലല്ലോ. ഷെയറിങ് വേണ്ടേ?
ഷെയറിങ്ങാ, അച്ഛനും അമ്മയും കൂടെ ഷെയറിങ്ങാ ഇല്ലേടി? ഞങ്ങള് ഷെയറിങ്ങുകാരാ.
അച്ഛനും അമ്മയും ഷെയറിങ്ങാ, പക്ഷെ മരുമോക്കും മോനും ഒന്നും കിട്ടാറില്ലെന്നേ ഉള്ളൂ.
ഓ, ഇതൊക്കെ എന്തിനാ മനസ്സ് വെച്ചോണ്ടിരിക്കുന്നത്? ഇതൊക്കെ അങ്ങ് മറന്നേക്കണം.
പിന്നെ അല്ലാതെ നല്ല മോശമായി പോയി കേട്ടോ.
മറന്നേക്കാം, ഞാൻ എല്ലാം മറന്നേക്കാം. 2018 ജാനുവരി 22 5 മണിക്ക് 2 മിനിറ്റ് കുറവുള്ളപ്പോൾ വൈകുന്നേരം ഞാൻ ഈ വീട്ടിൽ വലത് കാലെടുത്ത് വെച്ച് കയറി. 6:15 അമ്മ ഇവിടുത്തെ കുഞ്ഞമ്മയെ വിളിച്ചിട്ട് സംസാരിക്കുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാ. പെണ്ണിന് സ്വർണം പോരാ, പെണ്ണിൻ്റെ സാരി കൊള്ളത്തില്ല. അത് മറക്കണോ അമ്മേ? ഓക്കെ, മറന്നേക്കാം. 6:15-നും 6:20-നും ഇടയ്ക്ക് കുഞ്ഞമ്മ എടുപിടിന്ന് മുറിയിലേക്ക് കയറി വന്ന് അമ്മയും കുഞ്ഞമ്മയും കൂടെ കഥ കടച്ചിട്ടിരുന്ന് എന്നെയും എൻ്റെ വീട്ടുകാരെയും കുറ്റം പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാ. അതും ഞാൻ മറന്നേക്കാം. ഓക്കെ, സമ്മതിച്ചു, പെൺകുട്ടിക്ക് സ്വർണം കുറവാണ്. എന്നിട്ടും അമ്മ 4 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ജാനുവരി 26-ന് 9:30 സമയത്ത് ബാങ്ക് തുറന്നപ്പോൾ തന്നെ എൻ്റെ സ്വർണം മൊത്തവും ലോക്കറിൽ കൊണ്ട് കയറ്റി വെച്ചു. അതും അമ്മയുടെ പേരിൽ. 7 വള, ഒരു പാലയ്ക്ക മാല, ഒരു കാശുമാല, ഒരു നഗാസൻ നെക്ലസ്, 4 ചെട്ടിനാട് വർക്ക് ഡിസൈനുള്ള മാലകൾ. അല്ലേ അമ്മേ? ഇതൊക്കെ അമ്മയുടെ പേരിലാണ് ഇപ്പോഴും. എന്നിട്ടും ഞാൻ പഴയതൊന്നും പറയരുത്. അത് എവിടുത്തെ ന്യായം അമ്മേ?
ഇതൊക്കെ നീ എവിടാടി കൊണ്ടുവന്ന് പൊഴിച്ചു വെച്ചേക്കുന്നേ? മോള് പോയി കിടന്ന് ഉറങ്ങ് കുറച്ചു നേരം, റെസ്റ്റ് എടുക്കുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറും കേട്ടോ. അച്ഛനും അമ്മയ്ക്കും എല്ലാം മനസ്സിലായി. ഓർത്ത് ഓർത്ത് എല്ലാം ഓർത്തില്ലേടി, എല്ലാം ഓർത്ത്, ഞങ്ങൾ ഓർത്ത് ഓർത്ത്.
ഇതൊന്നും ഞാൻ മറന്നിട്ടില്ല, ഇനി മറക്കാനും പോകുന്നില്ല. ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടെന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കും, അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഞാൻ സംസാരിച്ചത്. ശരി അമ്മേ, പോട്ടെ, ഗുഡ് ബൈ.
അയ്യോ അയ്യോ,
പെണ്ണിനിതെന്തോ പറ്റിയതാ?
എനിക്കറിയത്തില്ല. തല വല്ലതും എവിടെങ്കിലും ഞാൻ ഇടിച്ചോ?
എന്താ മോളെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞ എന്താ കാര്യം?
സത്യം പറഞ്ഞ അച്ഛനോട് ഞാൻ മിണ്ടേണ്ടതല്ല, പിന്നെ സ്വന്തം അച്ഛനായിപ്പോയി, അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ വിളിച്ചു വരുത്തിയത്. അച്ഛൻ ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് സ്കൂളിലെ PTA meeting നടക്കുന്ന സമയം, ഒരു മൺസൂൺ സമയം, ഉച്ചയ്ക്ക് 1:45. ആ സമയത്ത് അച്ഛൻ സ്കൂളിലേക്ക് നെഞ്ചു പിടിച്ച് കയറി വന്ന് ടീച്ചേഴ്സിൻ്റെ മുന്നിലും കുട്ടികളുടെ മുന്നിലും പേരൻസിൻ്റെ മുന്നിലും വെച്ച് സ്വന്തം മകൾ പഠിക്കത്തില്ലെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഉറക്കെ വിളിച്ച് പറഞ്ഞു. അച്ഛനത് ഓർമ്മയുണ്ടോ? അന്ന് ടീച്ചേഴ്സ് പറഞ്ഞു കുട്ടിക്ക് നല്ല മാർക്കുണ്ട്, കുട്ടി പഠിക്കുമെന്ന്. പക്ഷെ അച്ഛനത് സമ്മതിച്ചില്ല. അന്ന് അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ കരഞ്ഞു, ഞാൻ നാണം കെട്ടു. ഞാൻ അച്ഛനോട് എന്ത് തെറ്റാ അച്ഛൻ ചെയ്തത്? എന്നിട്ട് അച്ഛൻ അവരോട് എല്ലാവരോടും വിളിച്ചു പറഞ്ഞു, അച്ഛൻ മുണ്ട് മുറുക്കി കൊടുത്ത് കല്ലും മുള്ളും മണ്ണും ചവിട്ടി മല കയറിപ്പോയാ പഠിച്ചതെന്ന്. അച്ഛന് ശബരിമലയിലായിരുന്നു അച്ഛാ പഠിച്ചത്? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിച്ചതാ. ഞാൻ നാണം കെട്ടു. അന്ന് ഞാൻ തീരുമാനിച്ചത് അച്ഛനോട് ഞാൻ മിണ്ടത്തില്ലെന്ന്. പക്ഷെ പിന്നെ ഞാനത് മറന്നുപോയി. പക്ഷെ ഇപ്പം ഞാനത് ഓർത്തു. ഇതെല്ലാം ഞാൻ ഇന്നലെ നടന്നതുപോലെ ഓർക്കുന്നു അച്ഛാ.
എൻ്റെ പൊന്നുമോളെ, അത് 10-25 വർഷത്തിന് മുന്നേ അല്ലേ?
പിന്നെ ആ 500 രൂപ അത് ഞാൻ ആ എൻ്റെ റൂമിലെ മേശയുടെ കീഴിലെ പേപ്പറിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട്.
ഏതഞ്ഞൂറ്?
ആ 500 അച്ഛൻ ഓർമ്മ കാണുമല്ലോ അത്.
എൻ്റെ പൊന്നുമോളെ, ഏതഞ്ഞൂറ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അച്ഛൻ ഓർമ്മയില്ലല്ലേ? അന്ന് കൈരളി TV-യിൽ ഞാൻ ഡ്യൂ ഡ്രോപ്സ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ്റെ 500 രൂപ കാണാനില്ലെന്ന് പറഞ്ഞ് അച്ഛൻ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. അത് ഞാൻ എടുത്തില്ല എടുത്തില്ല എന്ന് ഞാൻ ഒരുപാട് അച്ഛനോട് പറഞ്ഞു. ഞാനത് എടുത്തായിരുന്നു. അതെൻ്റെ മുറിയിൽ മേശയ്ക്കടിയിൽ ഇരിപ്പുണ്ട്, ആ ഇതിൻ്റെ അടിയിൽ, പേപ്പറിൻ്റെ കീഴിൽ.
എൻ്റെ പൊന്നുമോളെ, ഒന്നാമത്തെ കാര്യം ആ മേശ ഇപ്പം ഇല്ല. രണ്ടാമത്തെ കാര്യം ആ നോട്ട് നിരോധിച്ച്.
പിന്നെ പിന്നെ എൻ്റെ അമ്മ മാത്രമേ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ. അമ്മയോടുള്ള അച്ഛൻ്റെ സ്നേഹം മൊത്തം കള്ളമായിരുന്നു എനിക്കറിയാം. ചിഞ്ചുറാണിയുടെ കാര്യം ഞാൻ പറയട്ടെ
എന്നാ ഞാൻ അളിയ ഞാൻ പോയിട്ട് പിന്നെ വരാം, അതായിരിക്കും എനിക്ക് നല്ലത്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
മോളെ, ഇതൊന്ന് കഴുകി വെച്ചേ. ഈ പ്ലേറ്റ് എൻ്റെ പ്ലേറ്റ് അല്ലേ അമ്മേ? 2018 ജാനുവരി 22-ാം തീയതി ഞാനിവിടെ കയറി നിന്നപ്പോൾ രമചേച്ചിയില്ലേ എൻ്റെ കയ്യിലോട്ട് വെച്ച് തന്നതാ ഗിഫ്റ്റായിട്ട്. ആ രമചേച്ചി.
ദൈവം തമ്പുരാനെ. ഹലോ വൈദ്യരെ, എനിക്കന്ന് തന്നില്ലേ?
അതേ, അന്ന് തന്നു വിട്ടത് സാമ്പിളാണ്. ശരിക്കുള്ള മരുന്ന് ഞാൻ കൊറിയർ ചെയ്തിട്ടുണ്ട്,
സാമ്പിളോ കൊറിയർ ചെയ്തോ? എപ്പോ?
കിട്ടിക്കാണുമല്ലോ.
ഇല്ല. ഹലോ
അപ്പോ ഇതിന്റെ കാര്യം അത് തന്നെ. അധികമായിട്ട് ഉപയോഗിച്ചാൽ അറിയാലോ, ഓർമ്മ ഇരട്ടിയാകും, പിന്നെ പിടിച്ചാ കിട്ടില്ല.
ഹലോ ഹലോ വെക്കല്ലേ. എടാ കൊറിയർ ചെയ്ത് ആറ് ഇതാര് മേടിച്ച? ഹലോ എടാ പൊട്ട. ഹലോ അയ്യോ, ഇത് ആര് മേടിച്ച കൊറിയർ?
നീ എന്തുവാ എന്നോട് പറഞ്ഞത്?
അമ്മേ അമ്മേ.
നിന്നെ കല്യാണം കഴിച്ച് നിന്റെ വീട്ടിൽ വരാൻ നേരം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു അച്ചി വീട്ടിൽ പോയി പൊറുക്കല്ലേടാ, നാണക്കേടാ, നാട്ടുകാർ മൊത്തം അറിയും. എന്നിട്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ അവിടെ വന്നപ്പം 2 മണിക്ക് ഞാൻ ചോറ് കഴിച്ചോണ്ടിരുന്നപ്പം നിന്റെ തന്ത എന്നോട് പറഞ്ഞു നിനക്ക് ജോലി ഉണ്ടോടാ, ഇറങ്ങി പോടാ പന്ന പട്ടീന്ന്.
നിങ്ങളുടെ അമ്മ പറഞ്ഞെങ്കിൽ പിന്നെ എന്തിനാ എൻ്റെ വീട്ടിൽ വന്ന? 1983-ല് കല്യാണം കഴിഞ്ഞ 5-ാം നാൾ നവംബർ 15-ന് നിങ്ങളുടെ വീട്ടിൽ ഞാൻ കഴിക്കാൻ പോയപ്പോ നിങ്ങളുടെ അമ്മ പഴങ്കഞ്ഞിക്കകത്ത് വെള്ളം ഒലിപ്പിച്ച് കളഞ്ഞു.
ആ അത് നീ കൂടുതലൊന്നും പറയണ്ട. നീ എന്തുവാ പറഞ്ഞത്? 11:59 എൻ്റെ അമ്മ പറയുന്നതിന് മുമ്പ് നീ എന്തുവാ എന്നോട് പറഞ്ഞതെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം.
ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങളുടെ അച്ഛൻ എന്താ ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നിനക്കാ ഓർമ്മയില്ലാത്ത, എനിക്കാ ഓർമ്മയുള്ളത്.
അമ്മായിയമ്മയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് യാതൊരു അർഹതയില്ല, യോഗ്യതയില്ല. 2018 ജാനുവരി 22-ാം തീയതി ഞാൻ ഈ വീട്ടിൽ വലതുകാലെടുത്ത് വെച്ച് വന്ന ദിവസം തൊട്ട് ഞാൻ മുമ്പേ തൊട്ടേ പറയുകയാണ്, ഇവിടെ എനിക്ക് നടന്നതും എനിക്ക് വിഷമങ്ങളും എൻ്റെ കാര്യങ്ങളും എൻ്റെ ശമ്പളം വരെ ഞാൻ അച്ഛനും അമ്മയ്ക്കുമായിട്ട് ഓരോരുത്തർക്കും നിങ്ങൾ രണ്ടുപേരും എന്നെ പറ്റിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലായോ?
ആ മോളെ, മോള് കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട. നീ ചെയ്ത പ്രവൃത്തിയൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളിവിടെ ചോറ് വെച്ചോണ്ടിരുന്നപ്പോൾ നീ അടുപ്പിൻ്റെ കീഴിൽ വെള്ളം കോരി ഒഴിച്ച കാര്യം എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്. അത് പിന്നെ ചൊവ്വാഴ്ച എത്ര മണിക്കായിരുന്നടി?
11:30. 11:30.
11:30-ക്ക് നീ വെള്ളം കോരി ഒഴിച്ചു.
ആ 11:30-ക്കല്ലാതെ തെറ്റിപ്പോയി 11:52-നായിരുന്നു നടന്നത്. പക്ഷെ അതെനിക്ക് കയ്യബദ്ധം പറ്റിയതാണ്. അച്ഛനും അമ്മയും അറിയാതെ എനിക്ക് കയ്യബദ്ധം പറ്റിയതാണ്. അതിനെപ്പറ്റി നിങ്ങൾ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എനിക്ക് തരാനുള്ള ചോറിനകത്ത് മണ്ണ് വാരി ഇടാൻ വരെ നിങ്ങൾ ശ്രമിച്ചത് എനിക്ക് നന്നായിട്ടറിയാം.
അത് ഇവളുടെ തള്ള. ഞാൻ കെട്ടിക്കയറി ഇവിടെ വീട്ടിൽ ചെന്ന് ഇവളുടെ തള്ള എൻ്റെ ചോറിനകത്ത് എനിക്ക് ജോലിയില്ലെന്ന് പറഞ്ഞ് മണ്ണ് വാരിയിടാൻ തുടങ്ങിയത്. അതും 11:15 ഒരു ബുധനാഴ്ച ദിവസമാണ് ചെയ്തത് അവള്.
ആ ബുധനാഴ്ച ദിവസം അല്ല അമ്മ, ചൊവ്വാഴ്ച ദിവസം അമ്മ പണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റി സംസാരിക്കേണ്ട.
എത്ര ചൊവ്വാഴ്ചയായാലും ബുധനാഴ്ചയായാലും നിങ്ങൾ ഇനി എന്തോ പറഞ്ഞാലും ഇത് ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല.
മറവി മനുഷ്യന് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഓർമ്മ. അത് കൂടിയാലുള്ള അവസ്ഥ ഉണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കും. കുറച്ച് മറന്നാലും ഒരുപാട് ഓർക്കാതിരിക്കട്ടെ.